ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഷാറുഖ് ഖാന്റെ അടുത്ത ചിത്രമാണ് കിങ്. വലിയൊരു താരനിരയാണ് ചിത്രത്തിലുണ്ടാവുക. ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ബോളിവുഡിലെ പ്രമുഖ താരം അർഷാദ് വാർസി ഈ ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്തുകയാണ്. ഇതിനോടകം വൻ ഹൈപ്പിലുള്ള പ്രോജക്റ്റിൽ പുതിയ കാസ്റ്റിംഗ് കൂടുതൽ കൗതുകം ഉണ്ടാക്കുന്നതാണ് എന്നാണ് ആരാധകർ പറയുന്നത്. റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റ്സും മാർഫ്ലിക്സ് പ്രൊഡക്ഷൻസും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം സിദ്ധാർത്ഥ് ആനന്ദാണ് സംവിധാനം ചെയ്യുന്നത്. ഉടൻ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. സമീപകാലത്ത് ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ബോളിവുഡ് പ്രോജക്റ്റുകളിലൊന്നാണ് കിങ്. ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടില്ല എങ്കിലും ഷാറുഖ് ഖാൻ, സുഹാന ഖാൻ, അഭിഷേക് ബച്ചൻ, അഭയ് വർമ്മ എന്നിവർ ചിത്രത്തിൽ ഇതിനോടകം കാസ്റ്റ് ചെയ്യപ്പെട്ടുവെന്നാണ് വിവരം. ദീപിക പടുകോൺ ഒരു പ്രധാന കാമിയോ വേഷത്തിലെത്തിയേക്കും. സുഹാനയുടെ അമ്മയും ഷാറൂഖിന്റെ മുൻ പ്രണയിനിയുമായാണ് ദീപിക എത്തുക എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി അഞ്ചിൽ ഷാറൂഖും അർഷാദും കുച്ച് മീത്താ ഹോ ജായേ എന്ന സിനിമയിലെ ഒരു ചെറിയ രംഗത്തിൽ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഷാറൂഖ് ഒരു അതിഥി വേഷത്തിലെത്തിയ ചിത്രത്തിന് ഇരുപത് വർഷങ്ങൾക്കു ശേഷം കിങ്ങിൽ ഇരുവരും വീണ്ടും ഒന്നിക്കുന്നുവെന്നത് ബോളിവുഡിൽ വലിയ വാർത്തയാണ്. മെയ് പതിനെട്ടിന് മുംബൈയിൽ കിങ് ചിത്രീകരണം ആരംഭിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനമോ അടുത്ത വർഷം ആദ്യമോ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.